ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ സർക്കാർ നടത്തുന്ന സിനിമാ കോൺക്ലേവിനെതിരെ വിമർശനമുന്നയിച്ച് നടി Parvathi തിരുവോത്തിന് മറുപടിയുമായി സാംസ്കാരിക വകുപ്പ് മന്ത്രി Sajicheriyan രംഗത്തെത്തി. സിനിമാ കോൺക്ലേവിൽ ചർച്ച ചെയ്യുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മാത്രമല്ല എന്നും കോൺക്ലേവുമായി സർക്കാർ മുന്നോട്ട് പോവുമെന്നും മന്ത്രി Sajicheriyan വ്യക്തമാക്കി. ഇരകളെയും വേട്ടക്കാരെയും ഒരുമിച്ചിരുത്തിയാണ് കോൺക്ലേവ് എന്ന വിമർശനമാണ് Parvathi തിരുവോത്ത് നടത്തിയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഗൗരവമുള്ളതാണെന്ന് മന്ത്രി ആവർത്തിച്ചു. കോടതി ഒരു ഉത്തരവ് പറഞ്ഞിട്ടുണ്ട്. സർക്കാർ എല്ലാ വിവരങ്ങളും നൽകാൻ തയ്യാറാണ്. ധനകാര്യമന്ത്രി ബാലഗോപാലും പോസിറ്റീവായാണ് പ്രതികരിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാകുന്നത്. ഇക്കാര്യത്തിൽ സർക്കാരിൽ അഭിപ്രായ വ്യത്യാസമില്ല. കോൺക്ലേവ് ചർച്ച ചെയ്യുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മാത്രമല്ല. ഇരകളെയും വേട്ടക്കാരെയും ഒരുമിച്ചിരുത്തുന്നുവെന്ന ആരോപണം തെറ്റിദ്ധാരണ മൂലമാണ്. ഇരകളും വേട്ടക്കാരും ഒന്നിച്ചുള്ള ചർച്ചയാണോ കോൺക്ലേവ് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും ഇക്കാര്യത്തിൽ സർക്കാർ വ്യക്തത വരുത്തണമെന്നും Parvathi പറഞ്ഞിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കുട്ടികളെന്ന് പരാമർശിച്ചത് ഗൗരവമായി പരിഗണിക്കണം. റിപ്പോർട്ടിൽ വ്യക്തമാകുന്നത് പോലെ മലയാള സിനിമയെ നിയന്ത്രിക്കുന്ന പവർ ഗ്രൂപ്പ് എന്നത് തെളിവാണ് ഞങ്ങൾക്കുണ്ടായ ജോലി നഷ്ടം. പവർ ഗ്രൂപ്പിലെ ആ പതിനഞ്ച് പേരുടെ പേരുകൾ പുറത്തു വരാതെയും അവരെ നേരിടാൻ കഴിയും. മൊഴി നൽകിയ ഓരോ സ്ത്രീയെയും കടന്നുപോയ സംഘർഷങ്ങൾ ഓർക്കണം. ഡബ്ല്യു സി സി ഉണ്ടായ കാലം മുതൽ പരിഹാസവും ഒറ്റപ്പെടലും നേരിട്ടിട്ടുണ്ട്. ഞങ്ങളുമായി സൗഹൃദം ഉണ്ടെന്ന് തോന്നിയവരെ വരെ പോലും സിനിമയിൽ നിന്നും അകറ്റി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ എല്ലാ പ്രശ്നങ്ങളും തീർന്നെന്ന തെറ്റിദ്ധാരണയില്ല. റിപ്പോർട്ടിൽ സർക്കാരിന്റെ പ്രായോഗിക നടപടികളിലേക്കാണ് ഉറ്റുനോക്കുന്നത്. കോൺക്ലേവ്, ട്രൈബ്യൂണൽ എന്നെല്ലാം കേൾക്കുന്നുണ്ട്. ഇതിനെല്ലാം വ്യക്തമായ നിർവചനം വേണം. കോൺക്ലേവ് കൊണ്ട് സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വ്യക്തത വരുത്തണമെന്നും നടി പറഞ്ഞിരുന്നു. അതേസമയം സിനിമാ മേഖലയിലെ ഭാവി നയം രൂപീകരിക്കാനുള്ള ദേശീയ കോൺക്ലേവാണ് നടത്തുന്നത്. വിവിധ സംഘടനകളാണ് പങ്കെടുക്കുക. കോൺക്ലേവുമായി മുന്നോട്ടു പോകും. വി ഡി സതീശൻ തെറ്റിദ്ധരിപ്പിക്കുന്നുവെന്നും മന്ത്രി Sajicheriyan വ്യക്തമാക്കി. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാരിന് മറയ്ക്കാൻ ഒന്നുമില്ല എന്നും മന്ത്രി വി എൻ വാസവനും പറഞ്ഞു. നിലവിൽ കേസെടുക്കാൻ നിയമപ്രശ്നമുണ്ട്. പരാതി വന്നാൽ കേസെടുക്കാം. സിനിമാ മേഖല ആകെ മോശമല്ല. ലൊക്കേഷനിൽ ലഹരി ഉപയോഗം കുറയ്ക്കാൻ നടപടി ഉണ്ടാകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.